നമസ്കാരം മാന്യപ്രേക്ഷകർക്ക് കേരള ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. 2025 പുതുവർഷഫലം. ഉത്രട്ടാതി നക്ഷത്രം. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് നിലവിൽ ഏഴര ശനി നടക്കുകയാണ്. അതിൽ ജന്മശനി കൂടി ഈ വർഷം വരുന്ന സമയത്തിൽ കാര്യങ്ങളിൽ ഒന്നുകൂടി പ്രതിബന്ധങ്ങളെല്ലാം തന്നെ വന്നു ചേർന്നേക്കാം. അതുകൊണ്ട് തന്നെ വളരെയധികം ശ്രദ്ധ വേണ്ടതായുണ്ട്. വ്യാഴപ്പിഴവും ഉള്ളതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളിലും ജാഗ്രത വേണം. പുതിയ ഭവനം നിർമ്മിക്കുവാൻ ഉദ്ദേശിക്കുന്നതായിരിക്കുന്ന വ്യക്തികൾക്ക് അത് സാധ്യമാകുന്നതാണ്. വീട്ടിൽ നിന്നും വിട്ടുനിന്നിരുന്ന വ്യക്തികളുമായിട്ട് കൂടിച്ചേരുവാനും യോഗം കാണുന്നുണ്ട്. തൊഴിൽപരമായിരിക്കുന്ന കാര്യങ്ങളിൽ ധാരാളം പ്രതിസന്ധികൾക്ക് സാധ്യതയുണ്ടെങ്കിൽ പോലും കഠിനാധ്വാനവും ഈശ്വര വിശ്വാസവും വഴി അതിനെയെല്ലാം തന്നെ നേരിടുവാനും സാധിക്കുന്നതാണ്. എന്നാൽ പോലും ധനമിറക്കിയുള്ളതായിരിക്കുന്ന ബിസിനസ് ചെയ്യുന്നതായിരിക്കുന്ന വ്യക്തികൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. വാക്കിലും ധനസംബന്ധമായിരിക്കുന്ന ഇടപാടുകളിലും സൂക്ഷ്മത പുലർത്തണം. പല നേട്ടങ്ങളും കയ്യെത്താവുന്ന ദൂരത്തിൽ നിൽക്കുകയല്ലാതെ അനുഭവയോഗ്യമായി എന്ന് വരില്ല. അതുകൊണ്ട് തന്നെ പരിശ്രമങ്ങൾ വർദ്ധിപ്പിക്കാൻ ശ്രമിക്കണം. ആലോചിച്ച് ഉറപ്പിച്ചിരുന്നതായ പല കാര്യങ്ങളും മാറിപ്പോകുന്നതായും അനുഭവമാകാം. ട്രസ്റ്റുകളിലേക്കും മറ്റ് നേതൃസ്ഥാനത്തിലേക്കും പരിഗണിക്കപ്പെടുവാനും പുണ്യസ്ഥലക്ഷേത്ര ദർശന ഭാഗ്യത്തിനും ഇടയുണ്ട്. കുടുംബത്തിലെ അംഗങ്ങളുമായിട്ട് കലഹ സാധ്യതകൾ കാണുന്നത് കൊണ്ട് തന്നെ സംഭാഷണത്തിൽ മിതത്വം പാലിക്കേണ്ടതുണ്ട്. പരീക്ഷകളിലും ഇന്റർവ്യൂകളിലും പരാജയ സാധ്യത നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ പരിശ്രമങ്ങളും മുന്നൊരുക്കങ്ങളും നല്ല പോലെ വേണ്ടതായുണ്ട്. പൂർവികമായ സമ്പത്ത് അനുഭവയോഗ്യമായി തീരുവാനുള്ളതായിരിക്കുന്നൊരു ഗുണകരമായ യോഗവും ഈ വർഷത്തിൽ കാണുന്നുണ്ട്. ദോഷപരിഹാരാർത്ഥമായി ശനിവാരവ്രതം അനുഷ്ഠിക്കുന്നതും ശാസ്താവിങ്കിൽ മാസം പ്രതി ജന്മനക്ഷത്രം തോറും നീരാഞ്ജനം വഴിപാട് നടത്തി പ്രാർത്ഥിക്കുന്നതും വീരഭദ്രയന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നതും ഗുണം ചെയ്യും. നന്ദി, നമസ്കാരം.